mallufamily എന്നാൽ ഇന്ന് മലയാളികൾക്ക് ഏറെ പരിചിതമാണ്. സിനിമാ സെലിബ്രിറ്റികളേക്കാൾ യൂട്യൂബ് വ്ളോഗേഴ്സ് താരമാകുന്ന കാലമാണ് മല്ലു ഫാമിലിയും ക്ലിക്കായത്. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മയ്ക്കും പെങ്ങൾക്കും ഒളിച്ചോടി വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനും വേണ്ടി ഓട്ടോ ഓടിച്ച് നടന്ന ആളാണ് sujinkrishna. ഇന്ന് സുജിൻ്റെ നിലയും വിലയും ഒക്കെ മാറി. പുതിയ ബെൻസ് കാർ അടുത്തിടെയാണ് സുജിൻ സ്വന്തമാക്കിയത്. താഴേക്കിടയിൽ നിന്നും ഇന്ന് കാണുന്ന സമ്പാദ്യത്തിലേക്ക് സുജിൻ വളർന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച വരുമാനത്തിലൂടെ തന്നെയാണ്. പോരാത്തതിന് ഇൻസ്റ്റയിൽ നിന്നും സുജിനും ഭാര്യയ്ക്കും അനുജത്തിക്കും നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ടായിരുന്നു. ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻസ്റ്റയിൽ നിന്നും മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് കമ്പനി മരവിപ്പിച്ചത്. നല്ലൊരു തുക പ്രൊമോഷനിലൂടെ നേടുന്ന സുജിന് കിട്ടിയ ആഘാതം തന്നെയായിരുന്നു ഇത്. എന്നാൽ ഇതൊക്കെ നേരത്തെ കണ്ടുകൊണ്ടാകണം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ സുജിൻ മറ്റൊരു വീഡിയോയുമായി എത്തിയിരുന്നു. ചാനൽ പൊട്ടിപ്പോയാൽ നിങ്ങൾ എന്തു ചെയ്യും എന്ന സ്ഥിരം കമന്റുകൾക്ക് മറുപടി നൽകുകയായിരുന്നു സുജിൻ. നമ്മൾക്ക് നമ്മളുടേതായ കാര്യങ്ങളുണ്ട്. ഷെയറും കാര്യങ്ങളും ഒക്കെയുണ്ട്. മാസത്തിൽ പേയ്മെന്റ് കിട്ടുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ഓഫ് ആക്കില്ല. എന്നേക്കാൾ പേയ്മെന്റ് വാങ്ങുന്ന ആളുകൾ ഒരുപാടുണ്ട്. പേയ്മെന്റ് കിട്ടാൻ ആണ് ആളുകൾ അവിടെ വീഡിയോ ഇടുന്നത്. യൂട്യൂബ് നിന്നാൽ തന്നെ അപ്പുറത്ത് തന്നെ വേറെ സാധനം വരും. പിന്നെ ഞാൻ പൊട്ടനല്ല. പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്ന് കൃത്യമായി എനിക്കറിയാം. ഓട്ടോറിക്ഷ ഓടിച്ച ആളാണ് ഞാൻ. ഇപ്പോൾ എവിടെ ഇരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. എൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് അങ്ങനെ തന്നെ പോകും. ആ ഉറപ്പൊക്കെ എനിക്കുണ്ട് എന്ന് സുജിൻ പറയുന്നു. സുജിന് ലക്ഷങ്ങളാണ് ഇൻസ്റ്റയിലും യൂട്യൂബിൽ നിന്നും വരുമാനം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ സുജിൻ ഉറപ്പായും പൊരുതുക തന്നെ ചെയ്യുമെന്നിങ്ങനെയുള്ള കമന്റുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എതിരെ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എങ്കിലും ചിരിച്ച മുഖത്തോടെയുള്ള ഒരു ചിത്രം മാത്രമാണ് സുജിൻ പങ്കുവച്ചത്. ചെറുപ്പം മുതൽ അനുഭവിച്ച ദുരിതമായ ജീവിതത്തെക്കുറിച്ചെല്ലാം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ സുജിനും സഹോദരി കുഞ്ചൂസും തുറന്നു സംസാരിച്ചിട്ടുള്ളതാണ്. യൂട്യൂബ് ചാനൽ ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം വന്നു തുടങ്ങിയതോടെ എല്ലാം മാറി മറിഞ്ഞു. ആ വരുമാനം വെച്ചാണ് പെങ്ങളുടെ കല്യാണം ആർഭാടത്തിൽ നടത്തിയത്. സ്വന്തമായൊരു വീട് ഉണ്ടാക്കി എടുക്കാനുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം നിരവധി ലക്ഷറിയസ് വണ്ടികളും സുജിൻ കുടുംബവും ഇന്ന് സ്വന്തമാക്കി.